തെള്ളകം അഹല്യ ഐ ഹോസ്പിറ്റലിൽ സർജിക്കൽ റെറ്റിന വിഭാഗം പ്രവർത്തനം ആരംഭിക്കുന്നു. സെപ്റ്റംബർ ഇരുപത്തിയൊന്നാം തീയതി രാവിലെ പത്ത് മണിക്ക് നടക്കുന്ന ചടങ്ങിൽ സർജിക്കൽ റെറ്റിന വിഭാഗത്തിന്റെ ഉദ്ഘാടനം മന്ത്രി വി എൻ വാസവൻ നിർവഹിക്കും. ഏറ്റുമാനൂർ നഗരസഭാ അധ്യക്ഷ ലവ്ലി ജോർജ്, ആരോഗ്യ standing committee chairperson Beena Shaji, ward councillor Ansu Joseph തുടങ്ങിയവർ പ്രസംഗിക്കും. സിനിമാ താരം നിരഞ്ജന അനൂപ് മുഖ്യ അതിഥിയായിരിക്കും. സമഗ്രമായ നേത്ര ചികിത്സ, diabetic retinopathy, vitreo retina, glaucoma, കോങ്കണ്ണ് എന്നിവയ്ക്കുള്ള ചികിത്സയും കുട്ടികളുടെ നേത്രരോഗ വിഭാഗം അഹല്യ ഐ ഹോസ്പിറ്റലിൽ പ്രവർത്തിക്കുമെന്ന് ആശുപത്രി അധികൃതർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
നമ്മുടെ തെള്ളകത്തുള്ള നമ്മുടെ അഹല്യ ഹോസ്പിറ്റലിൽ വിട്രിയോ റെറ്റിനൽ സർജിക്കൽ വിഭാഗം ഉദ്ഘാടനമാണ് ഈ മാസം ഇരുപത്തൊന്നാം തീയതി സൺഡേ രാവിലെ പത്ത് മണിക്ക്. ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ വി എൻ വാസവനാണ്. അതുപോലെ ചീഫ് ഗസ്റ്റായിട്ട് മിസ് നിരഞ്ജന അനൂപ്, സിനി ആർട്ടിസ്റ്റ്, അതുപോലെ ശ്രീമതി ലവ്ലി ജോർജ് പടിക്കര, ശ്രീമതി ബീന ഷാജി ആൻഡ് ശ്രീമതി അൻസു ജോസഫ് എന്നിവരുടെ സാന്നിധ്യത്തിലാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
നേത്രരോഗ ചികിത്സാ രംഗത്ത് പ്രത്യേക അംഗീകാരം നേടാൻ അഹല്യ ഐ ഹോസ്പിറ്റലിന് കഴിഞ്ഞതായി ആശുപത്രി അധികൃതർ പറഞ്ഞു.